Hello, നമസ്കാരം. ഞാൻ നിങ്ങളെ ഒരു സൂപ്പർ പ്രോഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. ഇത് പ്രാണ പ്ലസ്. എന്നെ അറിയാവുന്ന ഒട്ടുമിക്ക സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും എൻ്റെ വീട്ടുകാർക്കൊക്കെ അറിയാം, എന്നെ കുറേ കാലമായിട്ട് അലട്ടുന്ന ഒരു വിഷയമാണ് അലർജി. തണുത്ത ആഹാരം കഴിക്കുമ്പോൾ, ജ്യൂസ്, ഐസ്ക്രീം, പിന്നെ നമ്മൾ എ സിയിൽ കുറേ കൂടുതൽ സമയം ചിലവഴിക്കുമ്പോൾ എനിക്ക് ശ്വാസം മുട്ടലും തുമ്മലും ജലദോഷവുമൊക്കെ സംഭവിക്കാറുണ്ട്. അത് നമ്മളൊരു ലോങ് ഡ്രൈവ് പോയാലും കാറിനകത്തിൽ എ സി ആണെങ്കിൽ ഈ പ്രോബ്ലം അനുഭവിച്ചു വന്നു. അങ്ങനെ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് എടുത്തു, പല കോഴ്സും നമ്മൾ മെഡിസിൻ എടുത്തു. അപ്പോഴൊക്കെ നമുക്ക് താൽക്കാലിക ഒരു ആശ്വാസം ഉണ്ടാകുന്നല്ലാതെ വീണ്ടും അത് പതുക്കെ പതുക്കെ വരുന്ന ഒരവസ്ഥയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ജീവിതത്തിലേക്ക് പ്രാണ പ്ലസ് കടന്നു വരുന്നത്. Chaithanya Herbals വിപണിയിലെത്തിക്കുന്ന പ്രാണ പ്ലസ് ഞാൻ കഴിച്ചു തുടങ്ങി ഏതാണ്ട് ഒരു ഒരു മാസത്തിന് മുകളിലായി. ഇപ്പോൾ ഈ പറയുന്ന സംഭവം എല്ലാ ദിവസവും രാവിലെ തുമ്മുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ ആ തുമ്മൽ മാറി. അങ്ങനെ ക്രമേണ എന്നിലുള്ള ആ പ്രശ്നങ്ങളൊക്കെ മാറി മാറി വരുന്നത് എനിക്ക് ഫീൽ ചെയ്തു തുടങ്ങി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ ഞാൻ നിർബന്ധിതനായത്. നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഉദ്ദേശം. പ്രാണ പ്ലസ് നമ്മുടെ ഭക്ഷണത്തിന് മൂന്ന് നേരം, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞും ലഞ്ച് കഴിഞ്ഞും ഒരു ടീസ്പൂണ് മുതിർന്നവർ കഴിക്കുക. കുട്ടികളാണെങ്കിൽ അര ടീസ്പൂൺ മതിയാകും. ഇത് ശീലമാക്കിയാൽ, ആഹാരത്തിന് മൂന്ന് നേരം ഇത് ശീലമാക്കിയാൽ നിങ്ങളുടെ ജീവിതത്തിലുള്ള അലർജി സംബന്ധമായിട്ടുള്ള ഏത് രോഗവും ഏത് അസുഖത്തിനും ഈവൻ സൂപ്പറാണ്.
ചുമ, ശ്വാസതടസ്സം, ബ്രോങ്കൈറ്റിസ്, അലർജി എന്നിവ നിങ്ങളെ അലട്ടുന്നുണ്ടോ? ഇവയിൽ നിന്നും രക്ഷ നേടി രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ Pranaplus, Chaithanya Herbals Pranaplus, the power of Ayurveda.